നമുക്കിനി രണ്ടാം ദിവസത്തിലേക്ക് പ്രവേശിക്കാം. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മളിങ്ങനെയൊരു ആത്മീക യാത്രയ്ക്ക് തയ്യാറാകുമ്പോൾ നമ്മളിലൊരു ആവേശമുണ്ടാകുക സ്വാഭാവികമാണ്. പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും ആയി തീരണമെന്നുള്ള ആ ഒരു താല്പര്യം എല്ലാവരുടെയും മൈൻഡിലുണ്ട്. അതെടുത്ത് കളയണം. അത് പറ്റത്തില്ല. നമ്മുടെ ഉദരത്തിലൊരു കുഞ്ഞുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെട്ടാൽ എനിക്കിപ്പോൾ എൻ്റെ കൊച്ചിനെ കാണണമെന്നും പറഞ്ഞ് വയറ് കീറിയാൽ നമുക്കൊരിക്കലും ഒരു കുഞ്ഞിനെ കാണാൻ കഴിയത്തില്ല. നമ്മളൊരു കോഴി അട വെച്ചു, അപ്പോൾ കോഴിക്കുഞ്ഞിനെ വേണമെന്നും പറഞ്ഞ് അട വെച്ചതിന് പിറ്റേ ദിവസം ഇന്ന് മുട്ട പൊട്ടിച്ചാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് ദീർഘക്ഷമ വേണം. അത് ആത്മാവിൻ്റെ ഒരു ഫലമാണ്. ആ ഫലം ശീലിക്കണം. ഓക്കെ, ഇന്ദ്രിയ ജയം ശീലിക്കണം. സ്ഥാ ആ ക്ഷമ ദൈവസന്നിധിയിൽ ശീലിക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ സൗമ്യതയോടും ദീർഘക്ഷമയോടും ഇന്ദ്രിയ ജയത്തോടും കൂടെ നിൽക്കുന്ന ആത്മഫലങ്ങളാൽ നിറയപ്പെട്ട് കഴിയുമ്പോഴാണ് ആത്മാവിൻ്റെ വലിയ അളവിലുള്ള മാനിഫെസ്റ്റേഷൻസ് നമ്മുടെ മേൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആത്മഫലങ്ങൾക്ക് വേണ്ടിയുള്ളതായ ആ ഒരു പ്രാർത്ഥനയോടൊപ്പം പരിശീലനവും കൂടെ ഈ ദിനങ്ങളിൽ വളരെ അനിവാര്യമായിട്ട് വേണ്ടി വരും. രണ്ടാമത്തെ ദിവസം നമുക്കതുകൊണ്ട് തിടുക്കമൊന്നും കൂട്ടാതെ ദൈവസന്നിധിയിൽ ഇരിക്കണം. രണ്ടാം ദിവസത്തിൻ്റെ ചിന്തയും രണ്ടാം ദിവസത്തിൻ്റെ പദ്ധതിയും വേറെ ഒന്നാണ്. ഗ്ലോറി റിലത്തിലേക്കുള്ള ആത്മീക യാത്രയുടെ രണ്ടാം ദിനം ദൈവ സാന്നിധ്യത്തിൽ ദീർഘനേരം ഇരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ദൈവ സാന്നിധ്യത്തിൽ ദീർഘനേരം ഇരിക്കുക. അന്ന് നമ്മളൊരു ഡീപ്പ് പ്രസൻസിൻ്റെ ആക്ടിവേഷനാണ് നമ്മുടെ മേൽ ചെയ്തെടുക്കാൻ പോകുന്നത്. നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല. നമ്മുടേതായ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ സമയങ്ങളിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. നമ്മുടെ വണ്ടി കിട്ടണേ, വീട് കിട്ടണേ, ഈ വക കാര്യങ്ങളൊന്നുമല്ല അന്നേരത്തെ പ്രാർത്ഥന. നമ്മൾ ആ സമയം ഏറ്റവും കൂടുതലായിട്ട് ഇറങ്ങുകയാണ്, ഒരു നദിയിലേക്ക് ഇറങ്ങുന്നത് പോലെ ദൈവത്തിൻ്റെ മഹാസാന്നിധ്യത്തിലേക്ക് നമ്മൾ ആഴമായിട്ട് ഇറങ്ങുന്ന ഒരവസ്ഥയാണ് അവിടെ സംഭവിക്കുന്നത്. വേറെ ഒന്നും ചിന്തിക്കാതെ മാക്സിമം ദൈവത്തിൻ്റെ പ്രസൻസിനെ ഇങ്ങനെ അബ്സോർബ് ചെയ്തിങ്ങനെ ഇരിക്കുക. കിട്ടി പിന്നെയും നേടുക, പിന്നെയും സ്വീകരിക്കുക, പിന്നെയും സ്വീകരിക്കുക. ഇങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഇങ്ങനെ അനുഭവിച്ച് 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 രണ്ടാം ദിവസമെന്ന് പറയുന്നത് നമ്മൾ ഇന്ന് വരെ സാധാരണ എത്ര സമയം ദീർഘമായിട്ട് പ്രാർത്ഥിക്കാൻ ഇരുന്നോ അതിനേക്കാൾ കൂടിയ ടൈം, ഇരുപത് മിനിറ്റ് ഇരുന്നവർ അതിൽ കൂടുതലിരിക്കണം, ഒരു മണിക്കൂർ ഇരുന്നവർ അതിൽ കൂടുതൽ ദൈവസന്നിധിയിൽ ഇരിക്കണം, മൂന്ന് മണിക്കൂർ ദൈവസന്നിധിയിൽ ഇരുന്നവർ അതിനേക്കാൾ കൂടുതൽ ടൈം ഇരിക്കണം, എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ദൈവസന്നിധിയിൽ ഇരുന്നവർ അതിനേക്കാൾ കൂടുതലായിട്ടിരിക്കണം, പന്ത്രണ്ട് മണിക്കൂർ ദൈവസന്നിധിയിൽ കൂടുതലായിട്ട് ഇരുന്നിട്ടുള്ളവർ അതിനേക്കാൾ കൂടുതലായിട്ടിരിക്കണം.
ഇരുപത്തിനാല് മണിക്കൂറും ഇരുന്നിട്ടുള്ളവർ അങ്ങനെ തന്നെ ഇരിക്കണം. ഇതൊക്കെ നടക്കുവോ പാസ്റ്ററെ? ആവശ്യക്കാരൻ ചെയ്യും. അതാണ് എൻ്റെ മറുപടി. നിങ്ങൾ ഉപേക്ഷയായി വിചാരിച്ചാലും ആകാംക്ഷയോടെ ഏറ്റെടുക്കുന്ന വേറെ ചുണക്കുട്ടന്മാരുണ്ടെന്നേ, അവരിതെടുക്കും. നമ്മൾ ഒഴിയാ എന്നാ പറയുന്നത്, ഈ അയ്യോപാപം പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ, എക്സ്ക്യൂസസ് പറഞ്ഞ് മാറി നിൽക്കുമ്പോൾ, പോര കർത്താവ് എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ കാലെ കിടക്കാൻ വേറെ പയ്യന്മാരുണ്ട് ഇവിടെ. അവർ ഇതും പിടിച്ചെടുത്തോണ്ട് കയറി വരും. അതുകൊണ്ട് വിട്ടുകൊടുക്കരുത്. എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ വിടത്തില്ലെന്ന് പറഞ്ഞ യാക്കോബാകണം നീ ഇവിടെ. ആ നിലയിൽ അങ്ങോട്ട് നിന്നിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇന്ന് വരെ നിങ്ങൾക്കുണ്ടായിരുന്ന പ്രെയർ ലൈഫിനേക്കാൾ കൂടുതൽ നിങ്ങൾ റിസീവ് ചെയ്യാൻ രണ്ടാം ദിവസം നിങ്ങൾ തയ്യാറാകണം. ഗ്ലോറി റിലത്തിലേക്കുള്ള സെക്കൻഡ് ഡേ ഇതാണ് നിങ്ങളിൽ ദൈവം ആഗ്രഹിക്കുന്നത്. അതിന് പ്രചോദനം നൽകാൻ ഒരുപക്ഷെ മുഷിപ്പുണ്ടാകാനുള്ള സാധ്യത പലർക്കും ആദ്യമേ ഉണ്ടാകും. അതൊഴിവാക്കാൻ നല്ല സൈലൻറ്റ് വർഷിപ്പിൻ്റെ ഇൻസ്ട്രുമെൻറ്റേഷണൽ പ്രയറുകളുണ്ട്, പ്രാർത്ഥനകൾ, പാട്ടുകളുണ്ട്, മ്യൂസിക്കുകളുണ്ട്. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. One hour with Holy Spirit എന്നും പറഞ്ഞ് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഒരു വീഡിയോ ഉണ്ട്. ഒരു മണിക്കൂർ നിങ്ങൾക്ക് ഒരു തടസ്സവും കൂടാതെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലിരിക്കാൻ അത് പ്ലേ ചെയ്തുകൊണ്ട് അവിടെ അങ്ങ് ഇരിക്കുക. വളരെ സൈലൻറ്റ് വർഷിപ്പ് സോങ്ങുകൾ, ദൈവസ്നേഹത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന നിരവധി ആത്മീക ഗാനങ്ങളുടെ ഇൻസ്ട്രുമെൻ്റൽ വെർഷനുകൾ അവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് കേട്ടുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് കൂടെ ഇരിക്കുക, ധ്യാനിച്ചിരിക്കുക. ഞാൻ ഉരിയിടാതെ മൗനമായിരുന്നു, നന്മയെ ഗണ്യമാക്കാതെ മൗനമായിരുന്നു. എൻ്റെ ഉള്ളിൽ എൻ്റെ സങ്കടം പൊങ്ങി വന്നു, എൻ്റെ ഹൃദയത്തിന് ചൂട് പിടിച്ചു, എൻ്റെ ധ്യാനത്തിങ്കൽ തീ കത്തി. കത്തട്ടെന്നേ. അങ്ങനെ മണിക്കൂറുകൾ ദൈവസന്നിധിയിൽ സമയം ചെലവഴിക്കുക.